മക്കളെ, അമ്മക്കിളിക്ക് ഗിഫ്റ്റിന്റെ പൂരമാണ് കേട്ടോ. മക്കളെ, ഈ 6 മാസം ഇത് അത്യാവശ്യമുള്ള കാര്യമാണ് കേട്ടോ എല്ലാ വീട്ടിലും. കാരണം ഇത് ശരി, അമ്മക്കിളിയുടെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് അമ്മക്കിളിയോട് കൂട്ടുകൂടാൻ ആരും മറന്നു പോകരുത്. അമ്മക്കിളി തിരിച്ചും തിരിച്ചും പറയത്തില്ല മക്കളെ. ശരി, അമ്മക്കിളിക്ക് ഗിഫ്റ്റായിട്ട് ഇന്ന് ഈ ഐറ്റം വാങ്ങിച്ചു തന്നിരിക്കുന്നു മക്കള്. ഈ ഗിഫ്റ്റ് എന്താന്ന് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് എന്താ സംഭവം? നമുക്ക് 6 മാസം അത്യാവശ്യം വേണമെന്ന് പറയുന്നില്ല. അമ്മക്കിളിക്ക് എന്താണെന്ന് അറിയത്തില്ല, ഗിഫ്റ്റോട് ഗിഫ്റ്റാ വന്നോണ്ടേ ഇരിക്കുന്നു കേട്ടോ. അപ്പൊ നമുക്ക് ഗിഫ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കിയാലോ എന്താന്ന്? ഭയങ്കര ആകാംക്ഷയല്ലേ കാണാന്? ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യുന്നു. അകത്ത് എന്താന്ന് കാണാൻ വേണ്ടി എന്തൊരാകാംക്ഷ, എന്തായിരിക്കും സംഭവം എന്ന്. എൻ്റെ മക്കളെ, ഇതെന്താണെന്നറിയാമോ? ഇത് വന്നിട്ട് ഡം കാർട്ട്. അത് നമുക്ക് വെയിറ്റുള്ള സാധനങ്ങൾ, അത് മണ്ണ്, കല്ല്, അത് ട്രോളി മാതിരി വലിച്ചുകൊണ്ട് നമുക്ക് അതത് സ്ഥാനത്ത് കൊണ്ട് ഇടാൻ പറ്റിയ ഒരു സംഭവമാണിത്. ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് ഇച്ചിരി ഡാമേജ് ആയ പോലെ ആയി. അപ്പോൾ ഒരു പുതിയതൊന്ന് വാങ്ങിച്ചതാണ്. നല്ല കിടിലൻ സംഭവമാണ് കേട്ടോ. 4 ടയറുണ്ട്, നല്ല സെറ്റപ്പ്. അതിന് നമുക്കെടുത്ത് കോരിയൊന്നും ഇടണ്ട, അതിലെ ഒരു പിടിമാരിയുണ്ട്, അതുകൊണ്ട് എടുത്ത് അങ്ങോട്ടങ്ങ് കമത്തിയാൽ മതി. അമ്മ അല്ലാതെ കുറേശ്ശെ കുറേശ്ശെ ഒന്നും വാരിയെടുക്കണ്ട, ഇതിനകത്തോട്ട് നിറയ്ക്കുന്ന സംഭവമുള്ളതുണ്ട്. ഇതാണ് നമ്മുടെ ഗിഫ്റ്റ് ഓപ്പൺ ചെയ്തു. സംഭവം കിടിലനായിട്ടില്ലേ? ഓപ്പൺ ചെയ്തപ്പോൾ അതിനകത്ത് ഫിറ്റ് ചെയ്യാനുള്ള എല്ലാ സാമഗ്രികളും ഉണ്ട്. ഇവിടെ അങ്ങനെയാണല്ലോ, എല്ലാം ഇങ്ങനെയാണ് വാങ്ങിക്കാൻ കിട്ടുന്നത്. ഹോം ഡിപ്പോ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്, അവിടെയാണ് ഈ സംഭവങ്ങളെല്ലാം ഇങ്ങനത്തെ വാങ്ങിക്കാൻ കിട്ടും. നമ്മളെല്ലാം ഫിക്സ് ചെയ്യണം. എന്ത് സാധനം വാങ്ങിച്ചാലും നമ്മൾ ഫിക്സ് ചെയ്യുന്നതാണ്. അത് നമുക്കൊരു വീടുണ്ടാക്കണമെങ്കിൽ പോലും അതിനുള്ള എല്ലാ സാമഗ്രികളും അവിടെ ഉണ്ട്. നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്ന് നമുക്ക് ഫിറ്റ് ചെയ്യാവുന്നതാണ്, അല്ലെ ഉണ്ടാക്കാവുന്നതാണ്. അതാണ് ഇതിൻ്റെ മെയിൻ ഹോം ഡിപ്പോയുടെ ഒരു ഇത്. ഹോം ഡിപ്പോയെ പറ്റി ഞാൻ പിന്നീട് ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അത്ര ഒരു ഇതാണ്, നല്ല രസമാണ്. അതിനകത്ത് പോയാൽ നമുക്ക് സമയം പോകുന്നത് അറിയത്തില്ല കേട്ടോ. ശരി, നമുക്ക് ഇതിനകത്ത് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഇതെല്ലാം ഇനി ഫിക്സ് ചെയ്യണം. അത് കുറേ നട്ടും ബോൾട്ടും സ്ക്രൂ എന്ന് വേണ്ട സകല സാമഗ്രികളും ഉണ്ട്. ഇതെല്ലാം ഇപ്പം മോനതെല്ലാം ഓപ്പൺ ചെയ്തിട്ട് ഇത് ഒരു ട്രേ മാതിരി, ട്രേ അല്ല, ഇതിൽ
200 കിലോയിൽ കൂടുതൽ പിടിക്കും ഇതിൽ കേട്ടോ.
പക്ഷെ നമുക്ക് കാണുമ്പോൾ അത്രയും തോന്നത്തില്ല കേട്ടോ. നല്ല വെയിറ്റ് ഉള്ളതാണ്, പ്ലാസ്റ്റിക്കാണ്. പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞാൽ അത് പൊട്ടുന്ന പ്ലാസ്റ്റിക് അല്ല. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട്, കാര്യം ഇത്രയും പൈസ കൊടുത്ത് വാങ്ങിക്കുമ്പോൾ നല്ല ക്വാളിറ്റി ഉള്ളതാണല്ലോ. ആ ടയർ കാണാൻ നല്ല രസമാണ് മക്കളെ, കുഞ്ഞ് ടയറ് 4 എണ്ണം ഒരുപോലെ. പിന്നെ അതിൻ്റെ ബാക്കി സംഭവങ്ങളൊക്കെ ഇപ്പം മോനത് റെഡിയാക്കാൻ തുടങ്ങുവാണ്. ഇപ്പം ഇത് ഫിക്സ് ചെയ്യാൻ പോവാ മക്കളെ. ഇതിപ്പം ചെയ്യുന്ന കണ്ടോണേ. പക്ഷെ മോനത് ഒറ്റയ്ക്കാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. നിറയെ സ്ക്രൂ ഉണ്ട് അതിനകത്ത് ചെയ്യാനും. സംഭവം കിടിലനാകട്ടെ, എന്തായാലും കൊള്ളാം. ദാ ഒരു സൈഡ് ഫിക്സ് ചെയ്ത് കേട്ടോ. ആ കിടിലനായില്ലേ ഇത്? ഇവിടൊക്കെ എല്ലാ വീടുകളിലും ഈ സംഭവം ഉണ്ട് മക്കളെ. മിക്കവാറും 95% എല്ലാ വീടുകളിലും ഇതുണ്ട്. കാര്യം ഇങ്ങനെ ഓരോ സാധനങ്ങൾ എടുക്കാൻ നമുക്കിങ്ങനെ കൊണ്ട് കമത്തിയാൽ മതി. അതെല്ലാം ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. നമുക്കൊന്നും വലിയ പ്രശ്നങ്ങൾ വരുന്നില്ല. വലിയ വെയിറ്റ് പൊക്കിക്കൊണ്ട് ഇത്രയും നാളും ഞാൻ ചോദിക്കും, ഇതാ ഇങ്ങനെ വലിച്ചുകൊണ്ട് അങ്ങ് പോയാൽ മതി. ഈ മഞ്ഞ കളർ പിടി കണ്ടില്ലേ, ഇതിൽ പിടിച്ച് ഇങ്ങനെ അങ്ങോട്ട് തിരിച്ചാൽ മണ്ണ് മൊത്തം നമുക്ക് മണ്ണോ കല്ലോ എന്തോന്ന് വെച്ചാൽ അതങ്ങ് വീണോളൂ. അപ്പം ഇങ്ങനെ ഇതിനകത്ത് കോരിയെടുക്കാം നമുക്ക്. അപ്പം മക്കളെ, അമ്മക്കിളിയുടെ ഗിഫ്റ്റ് കണ്ടല്ലോ. ഇത് മണ്ണും കല്ലും മാത്രമല്ല, എന്ത് വേണമെങ്കിലും ഇത് വെയിറ്റ് ഉള്ളത് ഇത് നമുക്ക് എടുത്ത് വലിച്ചുകൊണ്ട് പോകാവുന്നതാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെ കമത്തിയിരിക്കുകയാണ്. ഇതാണ് അമ്മക്കിളിയുടെ ഇന്നത്തെ വീഡിയോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്ക് എല്ലാവരും
അമ്മക്കിളിയെ പ്രതീക്ഷിച്ചിരിക്കണേ.